നമസ്കാരം, ഞാൻ അനീഷ്. ട്രാവലേഴ്സ് ബിസിനസ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ വീണ്ടും ഒരു പ്രോപ്പർട്ടിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇപ്രാവശ്യം നമ്മൾ കാണാൻ പോകുന്നത് എറണാകുളം വൈറ്റിലയ്ക്ക് സമീപത്ത് വരുന്ന സിൽവർ സാൻഡ് ഐലൻഡിലുള്ള ഒരു അൾട്രാ ലക്ഷറി പ്രൊജക്റ്റാണ്. നമ്മുടെ ശോഭ ഗ്രൂപ്പിൻ്റെ ഒരു പുതിയ പ്രൊജക്റ്റ് അവിടെ വരുന്നുണ്ട്. റീസെൻ്റ്ലി ലോഞ്ച് പ്രൊജക്റ്റാണത്. അപ്പോൾ അതിൻ്റെ കൂടുതൽ വിശേഷങ്ങളാണ് നമ്മളുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ.
അപ്പം നമുക്കൊരു ലൊക്കേഷൻ മാപ്പിൽ നിന്ന് അങ്ങോട്ട് തുടങ്ങാം. ഞാനിവിടെ കൊടുത്തിരിക്കുന്നത് തൃപ്പൂണിത്തുറയിൽ നിന്നും വൈറ്റിലേക്കുള്ള ഒരു റോഡ് മാപ്പാണ്. നമ്മൾ ഈ റോഡ് മാപ്പ് കൊടുത്തിരിക്കുന്നതിൻ്റെ ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സിൽവർ സാൻഡ് ഐലൻഡിന് ചുറ്റുമുള്ള സ്ഥലങ്ങളൊക്കെ ഒന്ന് പരിചയപ്പെടുത്താം എന്നുള്ള ഉദ്ദേശത്തിലാണ്. നമുക്ക് vyttila ബസ് സ്റ്റാൻഡ് കാണാം, അതുപോലെ തന്നെ vyttila ജംഗ്ഷൻ കാണാം, കൂടാതെ ബൈപ്പാസ് റോഡ് പോകുന്നത് കാണാം. പേട്ടയിൽ നിന്ന്, അതായത് തൃപ്പൂണിത്തുറ പേട്ട, പേട്ടയിൽ നിന്ന് ചമ്പക്കര, ചമ്പക്കര കഴിഞ്ഞ് തൈക്കൂടം, തൈക്കൂടം മെട്രോ സ്റ്റേഷൻ കഴിഞ്ഞ് റൈറ്റ് ടേൺ ചെയ്താണ് നമുക്ക് സിൽവർ സാൻഡ് ഐലൻഡിലേക്ക് കയറേണ്ടത്. പറഞ്ഞ പോലെ തന്നെ ഇതൊരു ഐലൻഡാണ്. നാല് സൈഡും വെള്ളത്താൽ ചുറ്റപ്പെട്ട ഒരു ഐലൻഡ്. അപ്പോൾ അതിൻ്റെ കുറച്ചുകൂടെ എൻലാർജ് ചെയ്തൊരു പിക്ചറാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അപ്പോൾ അതിനകത്ത് ആ സിൽവർ സാൻഡ് ഐലൻഡ് നമുക്ക് കറക്റ്റായിട്ട് കാണാൻ സാധിക്കും. കൂടാതെ നമ്മൾ ആദ്യത്തെ മാപ്പിൽ കണ്ടിരുന്നു വൈറ്റിലയായിട്ട് എത്ര അടുത്ത് എന്നുള്ളത്. കൂടാതെ തൊട്ടടുത്തുള്ള ആമ്യൂണിറ്റീസ് നമുക്കപ്പോൾ ഊഹിക്കാവുന്നതേ ഉള്ളൂ. അപ്പം ഇത്രയൊക്കെ സൗകര്യങ്ങളുള്ള ഈ കാണുന്ന സിൽവർ സാൻഡ് ഐലൻഡിലാണ് നമ്മളുടെ ശോഭ ഗ്രൂപ്പിൻ്റെ അറ്റ്ലാന്റിസ് എന്ന് പറയുന്ന പ്രൊജക്റ്റ് വരുന്നത്. അപ്പോൾ ഇതൊരു 4 ടവർ വരുന്ന ഒരു പ്രൊജക്റ്റാണ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് നമുക്കൊന്ന് കാണാം. സിൽവർ സാൻഡ് ഐലൻഡിൽ വരാൻ പോകുന്ന ശോഭ ഗ്രൂപ്പിൻ്റെ അറ്റ്ലാന്റിസ് എന്ന പ്രൊജക്റ്റിൻ്റെ ഒരു മോഡലാണ് നിങ്ങളിപ്പോൾ ഈ കാണുന്നത്. നാലോളം ടവറുകളാണ് ഇവിടെ വരുന്നത്. ആ 4 ടവറുകളിൽ എവിടെ അപ്പാർട്ട്മെൻറ്റ് എടുത്താലും നേരെ ഫ്രണ്ടിലുള്ള വാട്ടർ ബോഡിയുടെ ഒരു പാർഷ്യൽ വ്യൂ എങ്കിലും നമുക്ക് ലഭിക്കും എന്നതാണ് ഈ ഒരു പ്രൊജക്റ്റിൻ്റെ എടുത്തു പറയേണ്ട ഒരു USP. ഏകദേശം 4.75 ഏക്കറിലാണ് ഈ ഒരു പ്രൊജക്റ്റ് വരുന്നത്. കൂടാതെ ഇന്ന് kochi യിൽ അവൈലബിൾ ആയിട്ടുള്ള ആംനിറ്റി ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഒരു പ്രൊജക്റ്റ് തന്നെയായിരിക്കും Sobha Atlantis. Swimming pool, gym, jogging track, indoor outdoor games, അങ്ങനെ ഒരുപാട് ആംനിറ്റീസ് ഈ ഒരു പ്രോപ്പർട്ടിയുടെ പ്രത്യേകതയാണ്. അപ്പോൾ ഇവിടെ നമുക്കൊരു ഡെമോ അപ്പാർട്ട്മെൻറ്റ് അവൈലബിൾ ആണ്, അവരുടെ ആ ഒരു പ്രൊജക്ട് സൈറ്റിനോട് ചേർന്ന് തന്നെ. അത് നമുക്കൊന്ന് കാണാം. ഇതൊരു ഫുൾ ഫ്ലെഡ്ജ്ഡ് ആയിട്ടുള്ള ഡെമോ അപ്പാർട്ട്മെൻറ്റാണ്. ഇവിടുത്തെ ഇൻറ്റീരിയർ ചെയ്തിരിക്കുന്നതും sobha group തന്നെയാണ്. നമ്മളുടെ ഈ ഒരു അപ്പാർട്ട്മെൻറ്റിൽ വരുന്ന ടൈപ്പ് D3 എന്ന് പറയുന്ന 2390 സ്ക്വയർ ഫീറ്റ് വരുന്ന സെയിം അപ്പാർട്ട്മെൻറ്റിൻ്റെ മോഡലാണ് ഇവിടെ ഡെമോ ചെയ്തിരിക്കുന്നത്. നമുക്ക് ലിവിങ് റൂമിനോട് ചേർന്നുള്ള ബാൽക്കണി സ്പേസാണിത്. ഒരു ലിവിങ് കം ഡൈനിങ് സ്പേസാണ് ഇവിടെ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്.
ആ ലെഫ്റ്റ് സൈഡിലായിട്ടുള്ളത് കിച്ചൺ, അതുപോലെ റൈറ്റ് സൈഡിൽ ആദ്യത്തെ ബെഡ്റൂം വരുന്നു. അതിവിടെ നിന്ന് അങ്ങോട്ട് ചെറിയ കോറിഡോർ പോലെ കൊടുത്തിട്ടാണ് ഒരു സ്റ്റഡി റൂമും കൂടാതെ മറ്റ് രണ്ട് ബെഡ്റൂമുകളും വരുന്നത്. അത്യാവശ്യം വലിപ്പമുള്ള ഒരു ബെഡ്റൂം സ്പേസ് തന്നെയാണ്. ഇവിടെ വരുന്ന ബെഡ്റൂമുകളെല്ലാം തന്നെ അറ്റാച്ച്ഡ് ആണ്. അപ്പം ഇതെല്ലാം ഞാൻ പറഞ്ഞല്ലോ ഫുള്ളി ഫർണിഷ്ഡ് ആണ്. ഇതേ രീതിയിലുള്ള രണ്ട് ബെഡ്റൂമുകൾ ഇവിടെ വരുന്നുണ്ട്. അപ്പം ഇതുപോലെ തന്നെ ഇതിന് നേരെ സിമ്മട്രിക്കായിട്ട് ഒരു ബെഡ്റൂമും കൂടെ വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയും ഡിസൈൻ ഏകദേശം സിമിലറാണ്, അതുകൊണ്ട് ഞാനത് എടുത്ത് കാണിക്കുന്നില്ല. ഞാൻ പറഞ്ഞിരുന്നു ചെറിയൊരു കോറിഡോർ പാസ് ചെയ്താണ് നമുക്ക് മറ്റ് ബെഡ്റൂമുകളിലേക്ക് പോകേണ്ടത്. അപ്പോൾ ലെഫ്റ്റ് സൈഡിലായിട്ട് ദേ ഒരു സ്റ്റഡി റൂം വരുന്നുണ്ട്. സ്റ്റഡി റൂമെന്ന് മാത്രം പറഞ്ഞാൽ പോരാ, അത്യാവശ്യം നമുക്കൊരു ബെഡ്റൂമായിട്ട് വേണമെങ്കിലും യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സ്റ്റഡി റൂമാണ്. ഇനിയും ബാത്റൂം വേണമെങ്കിൽ അതിനോട് ചേർന്ന് തന്നെ ഒരു പൗഡർ റൂമും കൊടുത്തിട്ടുണ്ട്. സ്റ്റഡി റൂമിന് അറ്റാച്ച്ഡ് ഇല്ല എന്നുള്ള ഒറ്റ വ്യത്യാസമേ ഉള്ളൂ. അപ്പോൾ നമുക്കേതായാലും മാസ്റ്റർ ബെഡ്റൂം കൂടി ഒന്ന് കാണാം. ഇവിടെ ഈ ലെഫ്റ്റ് സൈഡിൽ ബാത്റൂം കൊടുത്തിട്ടുണ്ട്. നേരെ നമ്മൾ കയറി ചെല്ലുന്നിടത്താണ് ഈ ഒരു ബെഡ്റൂം സ്പേസ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഡയമെൻഷൻ കാര്യങ്ങളെല്ലാം ഞാൻ ഈ ഒരു വീഡിയോയുടെ എൻഡിലായിട്ട് ആ ഫ്ലോർ പ്ലാൻ ടോട്ടലായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് നോക്കുമ്പോൾ മനസ്സിലാവും എങ്ങനെയാണ് മൂന്ന് ബെഡ്റൂമുകൾ വരുന്നത്, അതുപോലെ സ്റ്റഡി റൂം എവിടെയാണ് പ്ലേസ് ചെയ്തിരിക്കുന്നത്, ബാൽക്കണി എവിടെയാണ് വരുന്നത് എന്നെല്ലാം അതിനകത്ത് കാണിച്ചിട്ടുണ്ട്. ഇതാണ് മാസ്റ്റർ ബെഡ്റൂം. മാസ്റ്റർ ബെഡ്റൂമിനോട് ചേർന്ന് തന്നെ ഒരു ബാൽക്കണി സ്പേസും വരുന്നുണ്ട്. പക്ഷേങ്കിൽ ഇതിനകത്ത് ഡെമോ ചെയ്തപ്പം അവർ ആ ഒരു സ്പേസ് അക്കോമഡേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയാണ് ബാൽക്കണി ഇവിടെ കൊടുത്തത്. പക്ഷേ ശരിക്കും ബാൽക്കണി ഈ ഒരു സൈഡിലല്ല. നിങ്ങൾ ആ ഫ്ലോർ പ്ലാൻ ചെക്ക് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്കത് കറക്റ്റായിട്ട് മനസ്സിലാവും. ഇതാണ് നമ്മളുടെ മാസ്റ്റർ ബെഡ്റൂമിൻ്റെ attached bathroom. Dry and wet area ഒക്കെ സെപ്പറേറ്റ് ചെയ്തിട്ടുള്ള ബാത്റൂമുകളാണ് എല്ലാം തന്നെ. അപ്പോൾ നിങ്ങൾക്കും ഇതേ രീതിയിൽ ഫുള്ളി ഫർണിഷ്ഡായിട്ട് ചെയ്യണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ശോഭ ഡെവലപ്പേഴ്സിൻ്റെ അവരുടെ ഇൻറ്റീരിയർ ഡിവിഷനെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പം ഈ ഒരു സ്പേസ് കണ്ടല്ലോ, ഈ ഒരു നമ്മുടെ ഫ്രിഡ്ജാണ് ഈ ഇരിക്കുന്നത്. ഫ്രിഡ്ജിനോട് ചേർന്ന് വരുന്ന ആ ഒരു സ്പേസാണ് നമ്മൾ ശരിക്കും സെർവൻ്റ് എൻട്രിക്ക് വേണ്ടി കൊടുക്കുന്നത്. അതായത് നമ്മുടെ മെയിൻ ഡോർ തുറന്നാൽ ഉടനെ തന്നെ ലെഫ്റ്റ് സൈഡിലായിട്ട് നമുക്കൊരു ഡോറ് കാണാം. ആ ഡോർ കിച്ചണിലേക്കാണ് എൻട്രി കൊടുത്തിരിക്കുന്നത്.
ഫ്ലോറിംഗ് എല്ലാം സിമിലറാണ് എല്ലാ ഫ്ലാറ്റിനും വരുന്നത്. ഇനിയിപ്പം നമുക്ക് എന്തെങ്കിലും പ്രത്യേക ഓപ്ഷൻസ് ഉണ്ടെങ്കിൽ അത് നമുക്ക് ചേഞ്ച് ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. കിച്ചണിൽ നിന്ന് നമ്മൾ നേരെ ഇറങ്ങുന്ന ഒരു യൂട്ടിലിറ്റി ഏരിയയിലേക്കാണ്. യൂട്ടിലിറ്റി ഏരിയ, അതിനോട് ചേർന്ന് തന്നെ ഒരു യൂട്ടിലിറ്റി റൂം, അല്ലെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഇത് സെർവൻറ്റ് റൂമായിട്ട് കൺവേർട്ട് ചെയ്യാം. നേരെ കാണുന്ന ആ ഒരു സ്പേസിൽ നമുക്കൊരു സെർവൻറ്റ് ടോയ്ലറ്റും വരുന്നതാണ്. ഇതൊരു ഡെമോ അപ്പാർട്ട്മെൻറ്റാണെന്ന് ഞാൻ പറഞ്ഞു. ഇവരുടെ ഈ ഒരു പ്രോജക്റ്റ് കംപ്ലീറ്റ് ആകുമ്പോൾ ഒരുപക്ഷേ ഇത് പൊളിച്ച് കളയുന്നതായിരിക്കും. അപ്പോൾ എന്നാലും നമുക്കൊരു ഐഡിയ കിട്ടുന്നതിന് വേണ്ടി, അതായത് യൂട്ടിലിറ്റി റൂമിൽ നിന്ന് വരുന്ന ആ ഒരു സ്പേസ് ഇതാണ്, നമുക്കൊരു ഓപ്പൺ ഏരിയയിലേക്കാണ് ഇത് വരുന്നത്. അപ്പോൾ ഈ ഒരു ഫ്ലോർ പ്ലാൻ നിങ്ങൾ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് വലുതാക്കി നോക്കുവാണെങ്കിൽ നിങ്ങൾക്കറിയാം ഫ്ലോർ പ്ലാൻ എങ്ങനെയാണ്, അതിൻ്റെ ഡയമെൻഷൻസ് എങ്ങനെയാണ്. ഞാൻ പറഞ്ഞല്ലോ ആ മാസ്റ്റർ ബെഡ്റൂമിനോട് ചേർന്ന് വരുന്ന ബാൽക്കണിയുടെ ആ ഒരു പൊസിഷന് അത് ഇങ്ങനെയാണ് വരുന്നത്. അത് മാത്രമേ ഉള്ളൂ നമുക്കൊരു ചേഞ്ച് പറയാനായിട്ട്. ബാക്കി ഉള്ളതെല്ലാം നമ്മളിപ്പോൾ കണ്ടതുപോലെ തന്നെ 3 ബെഡ്റൂമുകളുണ്ട്, ഒരു സ്റ്റഡി റൂമുണ്ട്, പിന്നെ നമുക്കൊരു കോമൺ ബാത്റൂമുണ്ട്. കൂടാതെ ബെഡ്റൂമുകളെല്ലാം തന്നെ അറ്റാച്ച്ഡുമാണ്. നമുക്കിവിടെ 1850 സ്ക്വയർ ഫീറ്റ് തൊട്ട് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. അത് 3 ബെഡ്, അതുപോലെ 3+1 ഇപ്പം നമ്മളീ കാണുന്നത് 3+ സ്റ്റഡി, കൂടാതെ 4 BHK. ഈ 3 കാറ്റഗറിയിലുള്ള അപ്പാർട്ട്മെൻറ്റുകളാണ് നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. താഴെ ഞാൻ കോൺടാക്ട് നമ്പർ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഈ ഒരു പ്രൊജക്റ്റിനെ കുറിച്ച് കൂടുതൽ എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ അതിനകത്ത് വിളിക്കാം. ജസ്റ്റ് എനിക്കൊരു ഈ ഒരു പ്രൊജക്റ്റിൻ്റെ പേര് sobha atlantis എന്നാണ്. ആ ഒരു പേരും കൊടുത്തൊരു ഹായ് ഇടുവാണെങ്കിൽ ഞാൻ നിങ്ങളെ തിരിച്ചു വിളിക്കുന്നതായിരിക്കും. നമ്മളുടെ വീഡിയോ ഇവിടെ നിർത്തുവാണ്. വീണ്ടും അടുത്തൊരു പ്രൊജക്റ്റുമായിട്ട് കാണുന്നത് വരെ ബൈ.